എല്ലാവർക്കും രാമായണത്തിലേക്ക് സ്വാഗതം. ത്രയംബകം വില്ല് ഒരു ചലഞ്ചാണ്. അത് മിഥിലാപുരിയിൽ രാജാവും ജനങ്ങളും വളരെ ജിജ്ഞാസയോടുകൂടി നോക്കിക്കാണുകയാണ്. കാരണം സീതാദേവിക്ക് ഭർത്താവായി വരുന്നയാൾ ഈ ത്രയംബകം വില്ല് കുലയ്ക്കുന്നയാളായിരിക്കണം എന്ന് വിജ്ഞാപനമുണ്ട്. അങ്ങനെ വിശ്വാമിത്ര മഹർഷിയുടെ കൂടെ രാമനും ലക്ഷ്മണനും മിഥിലാപുരിയിലേക്ക് പ്രവേശിക്കുന്നു. ത്രയംബകം വില്ല് കാണാനുള്ള ഒരാഗ്രഹം പ്രകടിപ്പിക്കുന്നു. ത്രയംബകം വില്ല് ഒത്തിരി ആളുകൾ കൂടി കൊണ്ടുവന്ന് മുമ്പിൽ വെക്കുന്നു. ഇനി കഥകളെല്ലാം ചരിത്രം ആവർത്തിക്കുകയാണ്. ത്രയംബകം വില്ല് വളരെ ഗാംഭീര്യത്തോടുകൂടി ശ്രീരാമൻ എടുത്തുയർത്തി. ത്രയംബകം വില്ല് ഒടിയുന്ന ശബ്ദം കേട്ടാൽ രാജാക്കന്മാർ ഞെട്ടിത്തരിക്കണം, മൈഥിലി മയിൽപ്പേട പോലെ നൃത്തം ചെയ്യണം. ഇതെല്ലാം എല്ലാ വർഷവും നമ്മൾ കേട്ടുകൊണ്ടും ആസ്വദിച്ചും ആഹ്ലാദിച്ചും കൊണ്ടിരിക്കുന്ന ഒന്നാണ്. എന്താണ് ഇനി ത്രയംബകം? ത്രേതാതത്വം, അതിനാണ് രാമൻ അവതരിച്ചിട്ടുള്ളത്. ത്രേതാതത്വത്തെ ബ്രേക്ക് ചെയ്യുക, മനുഷ്യജന്മം പൂർണ്ണമാക്കുക, അതാണ് രാമൻ നമുക്ക് കാണിച്ചു തരുന്ന വഴി. ത്രേത, അതിൽ മൂന്നെണ്ണമുണ്ട്: സൃഷ്ടി, സ്ഥിതി, സംഹാരം. അതിൻ്റെ സംയമനമാണ് ത്രേതാതത്വം. ഇത് നമുക്ക് ചതുർയുഗങ്ങളിൽ നാലാമത്തെയാണ്. ത്രേതായുഗത്തിന് ശേഷമുള്ള ജീവിതക്രമം, അതിലൊരു മാറ്റം വരണം. സത്യയുഗത്തിൽ നിന്ന് ഒത്തിരി ധാർമ്മിക ലോപങ്ങൾ സംഭവിച്ചിട്ടാണ് ത്രേതായുഗത്തിലേക്ക് കടക്കുന്നത്. അതിൽ നിന്നും മഹാഭാരതം സംഭവിക്കുന്ന ദ്വാപരയുഗം, പിന്നീട് നമ്മളുടെ കലിയുഗം. സൃഷ്ടി സ്ഥിതി സംഹാരത്തിൽ നിന്നപ്പുറം പഞ്ചകൃത്യ പരായണ എന്ന് ദേവി പറയുമ്പോൾ അതിൽ തിരോഭാവവും അനുഗ്രഹവും കൂടി വരും. സാധാരണക്കാരനായ മനുഷ്യർക്ക് അനുഗ്രഹം കിട്ടണമെങ്കിൽ ഇതിനെ മൂന്നിനെയും ബ്രേക്ക് ചെയ്ത് തിരോഭാവത്തിലേക്ക്, അതായത് സാക്ഷിഭൂത രൂപത്തിൽ മാറി അവരവരുടെ കർത്തവ്യ കർമ്മം അനുഷ്ഠിക്കണം. അത് സത്യം, ധർമ്മം, ന്യായം, നീതി, ഇതനുസരിച്ച് പുരുഷാർത്ഥങ്ങൾ അനുഭവിക്കുന്നതിലൂടെയാണ്. ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം. ഇതിൽ നമ്മളൊരു ഇക്വേഷൻ ഉണ്ടാക്കിയാൽ ധർമ്മം വെളിയിൽ നിൽക്കും, ഇൻറ്റു അർത്ഥം പ്ലസ് കാമം is equal to മോക്ഷം. ധർമ്മത്തിന് അധിഷ്ഠിതമായ സ്വത്തും അതിൽ അധിഷ്ഠിതമായ ആഗ്രഹങ്ങളും നിറവേറ്റി ജീവിതം സാർത്ഥകമാക്കുക, ഭൗതികമായ ജീവിതം അനുഭവിക്കുക, ആസ്വദിക്കുക. അത് അടിച്ചമർത്തപ്പെടേണ്ട ഒന്നല്ല. എല്ലാവിധ ഭൗതിക സുഖങ്ങളും തിമിർത്ത് ആസ്വദിക്കണം, അനുഭവിക്കണം. അതിനാണ് പച്ചയായ മനുഷ്യന് ഇവിടെ ഈ പ്രകൃതി മുഴുവൻ കന്യ തന്നിട്ടുള്ളത്. പക്ഷേ ഈ പറഞ്ഞതുപോലെ ധർമ്മത്തിന് അധിഷ്ഠിതമായിട്ടാകുമ്പോൾ നമ്മളെല്ലാം പറയുന്നു അവസാനം മോക്ഷത്തിലേക്ക് എത്തണം, ഈശ്വരനിലേക്ക് എത്തണം. എല്ലാ മതങ്ങളും പറയും. ജീസസിനെ വിശ്വസിക്കുന്നവർ പറയുന്നു മടിയിലിരിക്കും. അള്ളാഹുവിനെ വിശ്വസിക്കുന്നവർ പറയുന്നു മരണാനന്തരം എന്തൊക്കെയോ കിട്ടുമെന്ന് പറയുന്നു. സനാതനധർമ്മ വിശ്വാസികൾ പറയുന്നു ഇനിയൊരു ജന്മമില്ലാതെ ഭഗവാനിൽ തന്നെ ലയിച്ചിരിക്കണം, മോക്ഷം. അതിന് ആധ്യാത്മികമായ ചിന്തയിലേക്ക് വരണമെങ്കിൽ ഭൗതികതയെ ദൈവീകതയുമായി ചേർത്തിട്ട് വേണം. ആത്മീയം, ദൈവികം, ഭൗതികം. മനുഷ്യൻ ഈ രണ്ട് അഗ്രത്തിലായിരിക്കും നിൽക്കുക. ഒന്ന് സന്യാസയോഗത്തിൽ ഭൗതികതലം വിട്ട് ആത്മീയ വശത്ത്, ഒന്ന് സാധാരണ ജീവിതം നയിക്കുന്നവർ ആത്മീയത തൊട്ട് തീണ്ടാതെ ഭൗതികമായി തന്നെ. അതിൻ്റെ അങ്ങേയറ്റം വരും. ഈ ഈശ്വരനില്ല എന്ന് പറയും, രാമനെതിരെ കേസ് കൊടുക്കും ചിലപ്പോൾ സീത ഉപേക്ഷിച്ചതിൻ്റെ പേരിൽ. അതൊക്കെ ഭൗതികതയുടെ അങ്ങേയറ്റമാണ്. അതുപോലെ യാഗരക്ഷ, ക്ഷേത്രങ്ങൾ അടിച്ചുടക്കി, അതെല്ലാം ഈ ഭൗതികത്തിൻ്റെ ഇങ്ങേയറ്റമാണ്. രാമനും യാഗരക്ഷ ചെയ്യാൻ പോയത് അതിൻ്റെ പേരിലാണല്ലോ. അന്നും അസുരന്മാരുണ്ടായിരുന്നു, ഇന്നും അതിൻ്റെ പുതിയ വെർഷൻ ഉണ്ടെന്ന് മാത്രം. പറഞ്ഞു വന്നത് ദൈവീകത. ആ ദൈവീകതയെ നമ്മൾ കൂട്ടുപിടിച്ചാൽ നമുക്ക് എത്താൻ പറ്റും. അതാണ് ത്രയംബകത്തിൻ്റെ തത്വം. ഈ ദൈവീകത എങ്ങനെ നേടും, എന്താ പദ്ധതി? സംശയങ്ങളുണ്ടാവാം ഇറങ്ങിത്തിരിക്കുന്നവർക്ക്. അതിനാണ് ഗുരുക്കന്മാർ, ഗുരുപദ്ധതിയിലൂടെ. ഗുരുവിൻ്റെ കാല് തൊട്ട് തുടങ്ങുന്നത് അപരാധമാണ്, ഗുരുവിൻ്റെ കാല് വെട്ടിക്കളയണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നോ രക്ഷ. ആചാര്യന്മാർ കാണിച്ചു തരുന്ന പാതയിൽ ധർമ്മത്തിലൂടെ ചരിക്കാൻ ഉണ്ട്. വിശ്വാമിത്രനും വസിഷ്ഠനും കൂടെ നിന്നിട്ടാണ് രാമന് ഈ എല്ലാ വഴികളും പറഞ്ഞു കൊടുക്കുന്നത്. കാനയാത്ര മുഴുവൻ നമ്മൾ നോക്കിയാൽ അറിയാം, ഇനി അങ്ങോട്ട് ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും ഓരോ ഗ്യാപ്പിൽ ഓരോ ഋഷീശ്വരന്മാരുണ്ടാവും. അവസാനം യുദ്ധം ചെയ്യുന്ന സമയത്ത് അഗസ്ത്യമുനി വരെ വന്ന് ആദിത്യ ഹൃദയം മന്ത്രം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഓരോ സ്റ്റെപ്പും മുന്നോട്ട് പോകുമ്പോൾ രാമകൃഷ്ണദേവൻ പറഞ്ഞതാണ്, മുപ്പത്തി മുക്കോടി ദേവതകളുള്ള ഈ ഭാരതത്തിൽ എന്തിന് ഭയക്കണം?
ഒരു പദം മുന്നോട്ട് വച്ച് മുന്നേറിയാൽ അനുഗ്രഹിക്കാൻ നിൽക്കുന്ന ഈ മുപ്പത്തി മുക്കോടി ദേവതകളുള്ള ഈ നാട്ടിൽ ഒരിക്കലും ഭയക്കണ്ട. അതുകൊണ്ട് ഇറങ്ങിത്തിരിക്കുന്നവർക്ക് ലക്ഷ്യം കാണിക്കാൻ ആചാര്യന്മാർ വരും. അങ്ങനെയുള്ള ഗുരു പരമ്പരയെ സ്വീകരിച്ചുകൊണ്ടാണ് ഓരോ രാജ്യവും രാജാക്കന്മാരും ഗുരു പറയുന്നതനുസരിച്ചിട്ടാണ്. വിശ്വാമിത്രൻ പറയുന്ന പോലെ തന്നെ എല്ലാ രാജാക്കന്മാരും ചെയ്യും, വസിഷ്ഠൻ പറയുന്ന പോലെ തന്നെ രാജാക്കന്മാർ ചെയ്യും. കാരണം ഇവരെല്ലാം കുലഗുരുക്കന്മാരാണ്. കുലം നിലനിന്നു പോകുന്നത് ഇവരുടെ മാർഗദർശനത്തിലാണ്. അതെങ്ങനെ എങ്ങനെയൊക്കെയാണ് അവർക്ക് സാധിക്കുക എന്നുള്ളത് അത് അനുഭവത്തിലൂടെ നമുക്കെല്ലാവർക്കും നേടാൻ പറ്റും. ആത്മീയത, ഭൗതികത, ദൈവികത ഇത് സമന്വയിക്കുമ്പോഴാണ് നമ്മൾ പറയുന്ന അദ്വൈതം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുക. പ്രാക്ടിക്കൽ ആയിട്ട് നമുക്ക് അനുഭവിക്കണം. അതിന് അവനവൻ്റെ കർത്തവ്യം നിരന്തരം അനുഷ്ഠിച്ചുകൊണ്ട് ഒരേ ഒരു ലക്ഷ്യമുള്ളൂ, സ്വന്തം ഡ്യൂട്ടി എന്താണെന്ന് മനസ്സിലാകുക, അത് കൃത്യമായിട്ട് നിർവഹിക്കുക. അതാണ് നമ്മുടെ എല്ലാവരും ഡ്യൂട്ടി. നിരന്തരമായ പരിശ്രമത്തിലൂടെ ഈ അദ്വൈത അനുഭൂതി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോഴാണ് അതിൻ്റെ പരിണിത ഫലമാണ് ഈ പറഞ്ഞ മോക്ഷവും ഈശ്വരീയതയ്ക്ക്. അതിനാണ് ഗുരുക്കന്മാർ നമുക്ക് വേണ്ടത്. ആ ഗുരുക്കളെയാണ് നമ്മൾ മാതൃകയായി പിന്തുടരേണ്ടത്. ഇപ്പം രാമൻ കാണിച്ചു തന്നു, മനുഷ്യനായി പിറന്ന് കല്യാണം കഴിച്ച് ഭാര്യാസമേതനായി ജീവിക്കാൻ തീരുമാനിച്ചു. എന്തിനേയും ധൈര്യത്തോടുകൂടി നേരിടുക. ഭാർഗവരാമൻ വന്നു, വില്ലും കൊലച്ചുകൊണ്ടാണ് വന്നത്. ഭാര്യയുടെയും കുടുംബത്തിൻ്റെയും മുമ്പിൽ വെച്ച് ഒരു യുവാവ് അവിടെ വെല്ലുവിളിക്കപ്പെടുകയാണ്, അപമാനിക്കപ്പെടാൻ പോവുകയാണ്. ഒന്നും പതറാതെ അതിനെ നേരിട്ടു രാമൻ. അവസാനം വലിയ ശൈവചാപം കൊലച്ചവനല്ലേ, എൻ്റെ കയ്യിലുണ്ടൊരു വിഷ്ണുചാപം, ഇതാ കൊലച്ചു നോക്കൂ. ലളിതമായി അതിനെ കൊലച്ചു. പറഞ്ഞു, ഞാൻ വെച്ച അമ്പ് ലക്ഷ്യം കാണാതെ തിരിച്ചു പോരില്ല, തമാശയല്ലല്ലോ. ഭാർഗവരാമൻ പറഞ്ഞു, ഞാൻ ചെയ്ത മുഴുവൻ തപസ്സിൻ്റെയും ശക്തി ഇതാ താങ്കൾക്കായിട്ട് തന്നിരിക്കുന്നു. അപ്പോൾ ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തി ഉള്ളിൽ ഉൾക്കരുത്തുണ്ടെങ്കിൽ ഏത് നമുക്ക് നേടാൻ പറ്റും. അതിന് രാമായണത്തിൻ്റെ പാരായണത്തിലൂടെ കഥകൾ നമ്മൾ പഠിക്കുക, ഗ്രഹിക്കുക. ഓരോ വർഷവും നമ്മൾ അതിനെക്കുറിച്ച് കൂടുതൽ കൂടുതൽ ചിന്തിച്ച് തെളിമയാർന്ന തരത്തിൽ സീതാ സ്വയംവരം കഴിഞ്ഞ് അയോധ്യാവാസികളും അത്യുത്സാഹത്തോടുകൂടി രാമായണത്തിലൂടെ ഇന്ന് ജനങ്ങളുടെ മനസ്സിൽ നിറഞ്ഞിരിക്കുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി രാമനാമത്തിൽ സ്വാഗതം. എല്ലാവർക്കും രാമൻ്റെ അനുഗ്രഹം കിട്ടട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.